നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മദ്യപിക്കുന്നത് ഇന്ന് ആളുകൾ പതിവാണ്. പക്ഷേ മദ്യപിച്ച് അത് പൊതുജനത്തിനും മറ്റുള്ള ആളുകൾക്കും ബുദ്ധിമുട്ടാവുന്നതും അല്ലെങ്കിൽ അവർക്കൊരു ശല്യമാകുന്നതും അത് വലിയ രീതിയിൽ തന്നെ ആളുകൾ വിമർശിക്കാറുമുണ്ട്. അതിപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. ഇപ്പോഴിത് അത്തരത്തിൽ മദ്യലഹരിയിൽ യുവതി ബസ്സിനുള്ളിൽ യാത്രക്കാരെ ആക്രമിച്ചിരിക്കുകയാണ്. നിരവധി യാത്രക്കാർക്കാണ് യുവതിയുടെ ആക്രമണത്തിൽ മർദ്ദനമേറ്റിരിക്കുന്നത്. ഈ സമയത്ത് യുവതി മദ്യപിച്ച് സ്വബോധം പോലും ഇല്ലാതെയാണ് പെരുമാറിയിരുന്നത്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ബസ്സിലെ ഒരു യുവതിയാണ് ഇത്തരത്തിൽ ആക്രമിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പാലാ സ്വദേശിനി ബിന്ദു വേലുവിനെ പള്ളിക്കത്തോട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് പൊൻകുന്നത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിനുള്ളിലാണ് മദ്യപിച്ച് ലക്ക് കെട്ട് ബിന്ദു വേലു ആക്രമം അഴിച്ചുവിട്ടത്. ബസ്സിനുള്ളിൽ വെച്ച് ഇവര് ബസ്സിനുള്ളിൽ തന്നെയായിരുന്നു യാത്ര ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നീടാണ് ഇവർ ബസ്സിനുള്ളിൽ വെച്ച് യാത്ര ചെയ്യുന്ന മറ്റു സ്ത്രീകളെ അസഭ്യം പറഞ്ഞു തുടങ്ങിയത്. പിന്നാലെ ഇവർ തന്നെ അത് ആദ്യം സ്ത്രീകൾ തന്നെയാണ് പ്രതികരിച്ചത്. പക്ഷേ ഇവർക്ക് നേരെ പിന്നീട് കയ്യാങ്കളിയാണ് ഉണ്ടായത്. ബസ് 14-ാം മൈൽ എത്തിയപ്പോഴേക്കും ബിന്ദുവിനെ ബലമായി ബസ്സിലുള്ളവർ തന്നെ ഇറക്കി വിടുകയായിരുന്നു. ഇതിനിടയിലാണ് പ്രതികരിച്ച ഒരു യാത്രക്കാരിയെ അവരുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് കറക്കി താഴെ ഇടുകയായിരുന്നു. ഇതോടെ നാട്ടുകാർ ഇടപെട്ടു. ഈ രണ്ടുപേരും വീണു. ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയും വീണു. അതോടൊപ്പം തന്നെ അവര് കയ്യിലെ ഇവരുടെ മറ്റൊരു സ്ത്രീയുടെ മുടി അവർ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീയും വീണു. ഏറെ പണിപ്പെട്ട് യാത്രക്കാരിയെ നാട്ടുകാർ രക്ഷിച്ച് ബസ്സിലേക്ക് കയറ്റുകയായിരുന്നു. ആ സമയം തന്നെ ആ റോഡിൽ കിടന്ന് അവർ കിടന്ന് ഉരുളുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. അതിനിടയിലും ഈ യാത്രക്കാരെ, മറ്റുള്ള യാത്രക്കാരെയും അവിടെ കൂടി നിന്ന ജനങ്ങളെയും ഇവരെ വളരെ മോശമായ രീതിയിൽ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം ഒരു രക്ഷപ്പെട്ട യുവതിയെ അവർ വേഗം ബസ്സിലേക്ക് കയറ്റുകയായിരുന്നു. എന്നാൽ വീണ്ടും ബിന്ദു ബസ്സിനുള്ളിലേക്ക് കയറുകയായിരുന്നു. സീറ്റിൽ ഇരിക്കുകയായിരുന്ന മറ്റൊരു യാത്രക്കാരിയും ബസ്സിനുള്ളിൽ കയറി അവർ മർദ്ദിച്ചു. ഇതിനിടയിൽ ഈ ബസ്സിന്റെ ഓട്ടോമാറ്റിക് ഡോറാണ്, അത് അവർ അടയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇവർ ഈ ഡോറിൽ തന്നെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഡോർ അടയ്ക്കുവാനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതിനുള്ളിലേക്ക് കയറി മറ്റൊരു യാത്രക്കാരിയെയും ഇവർ മർദ്ദിക്കുകയായിരുന്നു. ഈ സമയത്തൊക്കെ അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും പിടിച്ചു മാറ്റാനായിട്ട് സാധിക്കുന്നില്ല. വീണ്ടും ബസ്സിൽ നിന്ന് ഇവരെ ഇറക്കി വിടുകയായിരുന്നു. ബസ്സിലേക്ക് കയറാൻ ശ്രമിച്ച ബിന്ദുവിനെ പിന്നീട് നാട്ടുകാർ ബലമായി അവിടെ പിടിച്ചു നിർത്തുകയായിരുന്നു. ബസ് പോയതോടെ ഇവർ അവിടെ നിന്നും കടന്നു കളഞ്ഞു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പള്ളിക്കത്തോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് SI ജോബിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി ബിന്ദുവിനെ പുളിക്ക കവലയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൈക്ക് മുറിവുണ്ടായിരുന്നതിനാൽ ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകുകയും മെഡിക്കൽ പരിശോധനയും നടത്തുകയായിരുന്നു. പരിശോധനയിൽ മദ്യപിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ പോലീസ് ബിന്ദുവിനെതിരെ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ബന്ധുവിനെ വിളിച്ചു വരുത്തിയ ശേഷമാണ് ജാമ്യത്തിൽ വിട്ടത്. മർദ്ദനമേറ്റവർ പരാതിയുമായി വന്നാൽ ബിന്ദുവിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നാണ് പള്ളിക്കത്തോട് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ തെളിവുകളുണ്ട്. കാരണം വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. മദ്യപിച്ച് സുബോധമില്ലാതെ യാത്രക്കാരെ മർദ്ദിക്കുന്നതും പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന വിധം റോഡിൽ കിടന്ന് മറ്റുള്ളവരെ അസഭ്യം പറയുകയും റോഡിൽ കിടന്ന് ഉരുളുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം സോഷ്യൽ മീഡിയയിലും വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്.